പുരുഷന്മാരിൽ ഏറ്റവും സാധാരണമായി കാണുന്ന ലൈംഗിക പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. ഇതിന് ശാരീരികവും മാനസികവുമായ നിരവധി കാരണങ്ങളുണ്ട്. ഉദ്ധാരണം നടക്കുന്ന സമയം ലിംഗം വലുതാകുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ലൈംഗിക ചോദനകൾ ഉണ്ടാകുമ്പോൾ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും വെസൽസിൽ ബ്ലഡ് നിറയുകയും ചെയ്യുന്നു. ആ സമയമാണ് ലിംഗം വലിപ്പം വർദ്ധിക്കുകയും അതായത് നല്ല രീതിയിൽ ഉദ്ധാരണം നടക്കുന്നത്. ഉദ്ധാരണക്കുറവിലുള്ള ശാരീരിക കാരണങ്ങളെ പരിഗണിക്കുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങുന്ന കണ്ടീഷൻസും ബ്ലോക്ക് ആകുന്ന അവസ്ഥയിലുമാണ് പ്രധാനമായും നല്ല രീതിയിൽ ഉദ്ധാരണം നടക്കാത്തത്. സാധാരണഗതിയിൽ പ്രായമാകുന്നവരിലാണ് ഈ ഒരു അവസ്ഥ കൂടുതലായി കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ ജീവിതശൈലിയുടെ മാറ്റങ്ങളുടെ ഫലമായി ചെറുപ്പക്കാരിലും ഈ കാരണങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ നല്ല ഇറക്ഷൻ നടക്കാൻ പലതരം ഞരമ്പുകൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതായത് sympathetic, parasympathetic nervous system, sensory system, അങ്ങനെ പലതരം. ഇതെല്ലാം കറക്റ്റായി ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് ഉദ്ധാരണം ഉണ്ടാകുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് വർക്ക് ചെയ്യാതെ ഇരുന്നാൽ പോലും ഇറക്ഷൻ ഉണ്ടാകാറില്ല. ചില കണ്ടീഷനിൽ ഉദാഹരണമായി പറഞ്ഞാൽ ഡയബറ്റിക് വരുമ്പോൾ നേർവുകൾ വർക്ക് ചെയ്യാറില്ല. അതിനെ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നു. നേർവ് വർക്ക് ചെയ്യാതെ ഇരിക്കുന്ന ടൈം അവരുടെ സെൻസേഷൻ കുറയും. അങ്ങനെയാണ് ഇറക്ഷൻ പ്രോബ്ലം ഉണ്ടാകുന്നത്. അതുപോലെ സ്വയം ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും, ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉള്ള സാഹചര്യത്തിലും ഇറക്ഷൻ ഉണ്ടാകാറില്ല. Ayurveda ത്തിൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നത്തിലും ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാക്കി എടുക്കുന്നതിനും വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദക കൽപ്പം, കാമേശ്വര തീക്ഷ്ണമോദക ചൂർണം എന്നിവ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഔഷധ ചൂർണങ്ങളാണ്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ക്ഷീരവജ്രതൈലം, അശ്വബലാ തൈലം, അതിബലാ തൈലം എന്നിവ പുറമേ പുരട്ടുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ്. ടെൻഷൻ കുറയ്ക്കുന്നതിന് പ്രത്യേകമായ ചികിത്സകൾ തന്നെയുണ്ട്. ഇതിനോടൊപ്പം വ്യായാമത്തിലും ഭക്ഷണത്തിലും നല്ല ശ്രദ്ധ കൊടുക്കുകയും കൊഴുപ്പിന്റെ അളവ് കുറച്ചു നിർത്തുകയും ചെയ്താൽ ഉദ്ധാരണക്കുറവ് പോലെയുള്ള ലൈംഗിക പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാം.